കാർ യാത്രകളിൽ ഡ്രൈവർക്കും മുൻസീറ്റിലിരിക്കുന്നവർക്കും സീറ്റ് ബെൽറ്റ് വേണമെന്ന നിയമം കർശനമാണ്. പിൻസീറ്റിലുള്ളവരും സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ നിയമം ഇതുവരെയും കർശനമാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഈ നിയമവും കർശനമാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ പിൻസീറ്റിൽ യാത്ര ചെയ്യുന്നവരും കർശനമായി തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കുക. എട്ട് സീറ്റ് വാഹനങ്ങളിലും ഈ നിയമം നിർബന്ധമായും നടപ്പിലാക്കാനാണ് ഇപ്പോൾ കേന്ദ്രം ആലോചിക്കുന്നത്. സീറ്റ് ബെൽറ്റുകൾക്കും അനുബന്ധ സാമഗ്രികൾക്കും പുതിയ ഗുണനിലവാര വ്യവസ്ഥകൾ ഏർപ്പെടുത്താനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡിലുള്ള സീറ്റ് ബെൽറ്റുകളും ആങ്കറുകളും വാഹനങ്ങളിൽ ഘടിപ്പിക്കണം. വാഹന നിർമ്മാതാക്കൾ ഇത് ഉറപ്പാക്കണം എന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. വാഹന പരിശോധനകളിൽ മുൻസീറ്റിലുള്ളവർ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടോ എന്ന് മാത്രമാണ് ഇതുവരെയും പരിശോധന നടത്തിയിരുന്നത്. ഈ രീതിക്കാണ് മാറ്റം വരുത്തുന്നത്. പിൻസീറ്റിലുള്ളവർ നിയമം ലംഘിച്ചാലും പിഴ ഒടുക്കേണ്ടി വരും. സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയാണ് വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഓരോ വർഷവും രാജ്യത്തെ അപകടങ്ങളുടെയും മരണങ്ങളുടെയും എണ്ണം കൂടി വരികയാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് കാരണം അപകട മരണങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴുള്ള വാഹനത്തിലെല്ലാം കോ പാസഞ്ചർ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെങ്കിൽ വാർണിംഗ് ശബ്ദം കേൾക്കും. അതിന് ചില വിരുതന്മാർ സീറ്റിൽ കയറുന്നതിന് മുൻപ് പിറകിലൂടെ സീറ്റ് ബെൽറ്റ് ക്ലിപ്പ് ചെയ്യും. വാർണിംഗ് ശബ്ദം ഒഴിവാക്കാനുള്ള പല ഉപകരണങ്ങളും ആഫ്റ്റർ മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ അതിന് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഒന്നും വേണ്ട, ഞാൻ വളരെ മാന്യമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ നിങ്ങളുടെ എതിരെ വരുന്ന ആൾ നിങ്ങളെപ്പോലെ തന്നെ സ്മാർട്ടായ ഒരാളായിരിക്കണം എന്ന് നിർബന്ധമില്ലല്ലോ. സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ ശ്വാസം മുട്ടും, ഈ അടുത്തുവരെ പോയാൽ പോരെ, എന്തിനാ സീറ്റ് ബെൽറ്റ് എന്നിങ്ങനെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറയുമ്പോൾ ഓർക്കണം, ചിലപ്പോൾ നിങ്ങളുടെ ജീവനായിരിക്കും നഷ്ടപ്പെടുക. നിങ്ങൾ മികച്ച ഒരു ഡ്രൈവർ ആയിരിക്കാം, പക്ഷേ സുരക്ഷയാണ് ഇവിടെ വലുത്. അത് നിങ്ങളുടെയും വാഹനത്തിലൊപ്പം യാത്ര ചെയ്യുന്നവരുടെയും. അതേസമയം തന്നെ കാലാവധി കഴിഞ്ഞ പഴയ വാഹനങ്ങൾ പൊളിച്ച് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഈ ഉത്സവകാലത്ത് ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ വിലക്കിഴിവ് പ്രഖ്യാപിച്ച് വാഹന നിർമ്മാതാക്കളും. പഴയ വാഹനങ്ങൾ നിരത്തുകളിൽ നിന്ന് നീക്കാനുള്ള സ്ക്രാപ്പേജ് പദ്ധതിയെക്കുറിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വാഹന നിർമ്മാതാക്കളുടെ കൂട്ടായ്മയായ സിയാമിന്റെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. കാർ നിർമ്മാതാക്കളും വാണിജ്യ വാഹന നിർമ്മാതാക്കളും വിലക്കിഴിവിന് സമ്മതമറിയിച്ചിട്ടുണ്ട്. പരിസ്ഥിതിക്ക് കോട്ടമുണ്ടാക്കുന്ന പഴയ വാഹനങ്ങൾ നിരത്തുകളിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. Maruti Suzuki, Tata Motors, Mahindra and Mahindra, Hyundai Motors India, Kia Motors, Toyota Kirloskar, Honda Cars, J S W, M G Motors, Renault India, Nissan India, Skoda Volkswagen എന്നീ കാർ നിർമ്മാതാക്കൾ ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമോ ഇരുപതിനായിരം രൂപയോ ഏതാണോ കുറവ് അതനുസരിച്ചായിരിക്കും വിലക്കിഴിവായി നൽകുക. മെഴ്സിഡസ് ബെൻസ് ഇരുപത്തയ്യായിരം രൂപയാണ് ഇളവ് നൽകുക.
കഴിഞ്ഞ ആറു മാസത്തിനിടെ പഴയ വാഹനം പൊളിച്ച് സ്ക്രാപ്പേജ് സർട്ടിഫിക്കറ്റ് നേടിയവർക്കാണ് ഈ ഇളവ് കിട്ടുക. എക്സ്ചേഞ്ചിന് ഇളവുണ്ടാവില്ല. പൊളിച്ച വാഹനത്തിന്റെ വിവരങ്ങൾ വാഹൻ വെബ്സൈറ്റിൽ ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. വാണിജ്യ വാഹനങ്ങൾ ടാറ്റ മോട്ടോഴ്സ്, വോൾവോ, ഐഷർ, അശോക് ലെയ്ലാൻഡ്, അതുപോലെ Mahindra and Mahindra, Force Motors, M S L Isuzu എന്നീ കമ്പനികൾ മൂന്ന് ശതമാനം വിലക്കിഴിവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബസ്സുകൾ, വാനുകൾ എന്നിവയ്ക്കും ഇത് ബാധകമായിരിക്കും.